8 മണി. പപ്പായ നാടൻ പപ്പായ അല്ലേ? അതെ അതെ അതെ.
മണി 8 ആയിട്ടുണ്ട്. ഞാൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. എന്തായാലും ഒരു പാഴ്സലും വാങ്ങിക്കൊണ്ട് ഇതാ വീട്ടിലോട്ട് പോവുകയാണ്. ബാക്കി വിശേഷം അവിടെ പോയിട്ട് കാണാം കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, സുഖമാണല്ലോ അല്ലേ? അപ്പോൾ ഇടിച്ചക്ക കഴിച്ച് നമ്മുടെ ചക്ക അവിയൽ കഴിച്ച്, അപ്പം ഞാൻ ഇന്ന് ഓർത്ത് ചക്ക അട ആയാലോ എന്നല്ലേ. നമ്മുടെ പഴമക്കാരുടെ ഫുഡ് എന്ന് തന്നെ പറയാം കേട്ടോ. ഈ കാലാകാലങ്ങൾ കൊണ്ട് നമ്മൾ കൈമാറി വരുന്ന ഈ ചക്കയട മലയാളികളായ നമുക്ക് ഇഷ്ടമില്ലെന്നുണ്ടോ? അപ്പം എന്തായാലും ഞാനൊരു വരിക്കച്ചക്കയൊക്കെ വാങ്ങിക്കൊണ്ട് വന്നതൊക്കെ നിന്നെ കാണിച്ചു തന്നിട്ടുണ്ടല്ലേ. വരിക്കച്ചക്ക കൊണ്ടുവച്ചിട്ടുണ്ട്. ഇന്ന് തന്നെ നമുക്ക് അടയുണ്ടാക്കി കഴിച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനമില്ല കേട്ടോ. നമ്മുടെ സീസൺ ഫ്രൂട്ട്, അതായത് നമുക്ക് ഓരോ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇങ്ങനെയൊക്കെ ഓരോ ഫ്രൂട്ട് കിട്ടുന്നുണ്ടല്ലോ. അത് നമ്മൾ അതായത് സമയങ്ങളിൽ വാങ്ങി കഴിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ചക്ക ഞങ്ങളുടെ പറമ്പിലെ പറഞ്ഞു, കുഞ്ഞു സ്ഥലത്ത് ഒരു കുഞ്ഞു വീട് മാത്രമേ എനിക്കുള്ളൂ. അപ്പം ചക്ക ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്നതും കൂടെയാണ്. അപ്പം എന്തായാലും വരിക്കച്ചക്കയുടെ ചുള കണക്കിന് തുടുതുടുത്തൊരു കല്യാണി എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ മണിച്ചേട്ടൻ്റെ ഓർമ്മ വരും കേട്ടോ എനിക്ക് വരിക്കച്ചക്ക ആ പാട്ട്. അപ്പം എന്തായാലും വരിക്കച്ചക്ക കട്ട് ചെയ്യാനായിട്ട് ഞാൻ പോവുകയാണ്. ചക്കയപ്പം, ചക്ക അടയെന്നും പറയും അല്ലേ, ഉണ്ടാക്കാനായിട്ട്. കൂടെ വീണ്ടും വീണ്ടും നിങ്ങളെ എല്ലാവരെയും ക്ഷണിക്കുകയാണ്. നമുക്കെന്നാ തുടങ്ങിയാലോ? കൂടെ വന്നോളൂ കേട്ടോ. അപ്പൊ പിന്നെ നിങ്ങളുടെ എല്ലാവരോടും അനുവാദം ചോദിച്ചുകൊണ്ട് ഞാൻ വരിക്കച്ചക്ക മുറിക്കാനായിട്ട് പോവുകയാണ്. ഇത് പഴുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. നല്ല മണവും ഉണ്ട് കേട്ടോ. പക്ഷെ ഇതിൻ്റെ എന്താണ് അകം എന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞല്ലോ പുറത്തുനിന്ന് വാങ്ങിയതാന്ന്. അപ്പോൾ മുറിച്ച് നോക്കിയാൽ മാത്രമേ എനിക്കറിയാൻ പറ്റത്തുള്ളൂ.
വരിക്കച്ചക്ക പണി തന്നിട്ടുണ്ട് കേട്ടോ. ഇതെന്ത് വരിക്കയാ? ദേ വരിക്കയല്ല കൂഴയുമല്ല, രണ്ട് പച്ചച്ചക്കയാ കേട്ടോ, പഴുത്തിട്ടില്ല. അപ്പൊ ഇന്ന് എന്റെ അട എന്തു അടാ? ഞാനേ ഇത് വരിക്കച്ചക്കയ്ക്ക് ആ കടയിൽ നിന്ന് വാങ്ങിയ പുള്ളി പറഞ്ഞ് നല്ല പഴുത്തിട്ടുണ്ടെന്നാണ് പറഞ്ഞത് കേട്ടോ. എനിക്കറിയില്ലല്ലോ, ഞാനൊന്ന് നോക്കിയപ്പോ ഞെങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ അട ഉണ്ടാക്കാനായിട്ട് തേങ്ങ ചിരുമ്മിക്കൊണ്ട് ശർക്കര പാനി കാച്ചി വെച്ചിട്ടുണ്ട്. ഈ ചക്ക പഴുത്തിട്ടുമില്ല. അപ്പൊ നമ്മൾ ഇനി എന്താ ചെയ്യുക? വരിക്കച്ചക്കയുടെ അടയാണ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് കേട്ടോ. എന്തായാലും നമുക്ക് ഇനി ഒരു ദിവസം ഉണ്ടാക്കാം. ഇപ്പൊ നമുക്ക് സാധാ അട ഉണ്ടാക്കാം. സോറി കേട്ടോ, ഇങ്ങനെയൊക്കെയല്ലേ എനിക്ക്, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ലോക പരിചയം അധികം കുറവാണ്. ആരെങ്കിലും പറയുന്നത് കേട്ടോ അപ്പടി വിശ്വസിക്കും ആളാണ് ഞാൻ. അപ്പൊ എനിക്കൊരു അബദ്ധം പറ്റിപ്പോയി, അത് നിങ്ങളിൽ ഞാൻ ഷെയർ ചെയ്ത് വേറെ ഒന്നും ചിന്തിക്കണ്ട. അട കഴിക്കാനായിട്ട് നല്ല ആകാംക്ഷയോട് കൊതിയോട് അമ്മയോടുകൂടെ റെസിപ്പിയൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയൊക്കെ വെച്ചിട്ട് പണി പാളിപ്പോയി. എന്നാലും കുഴപ്പമില്ല, നമുക്ക് സാധാ അട ഉണ്ടാക്കാം കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക ഉച്ചയ്ക്ക് കഴിച്ചു കേട്ടോ. ചക്ക എന്ന് പറയാനാണ് ഇളക്കിയത് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അധികം ഇത് സോറി, നല്ല ഈ വിളഞ്ഞ്, അതായത് വിളഞ്ഞടത്തതല്ല കേട്ടോ, വിളയാണ്ട് അടത്ത് വെച്ചിട്ട് പണി പറ്റിച്ചതാണ് കേട്ടോ. എന്ത് പറയാനാണ്, ഞാൻ എന്നിട്ട് 100 പ്രാവശ്യം ചോദിച്ചു, എനിക്ക് വീഡിയോക്കാണ് നല്ല കളറ് നല്ല വരിക്കച്ചക്ക നോക്കി എടുത്ത് തരണേന്ന് ആ കടക്കാരനോട് പറഞ്ഞതാ. പുള്ളിക്ക് അറിയില്ലായിരിക്കും ഒരു പക്ഷേ, എന്താണെന്ന് അറിയില്ല. എന്തായാലും ഇതേ കണ്ടോ, വരിക്കച്ചക്കയുടെ മണമൊക്കെ ഉണ്ട്, പക്ഷെ അത് നല്ല പോലെ വിളവില്ല, വിളഞ്ഞ് പഴുത്തതല്ല, പഴുക്കാത്തതാണ് കേട്ടോ. മധുരമൊക്കെ ഉണ്ട്. എന്തായാലും നമുക്ക് ഇനി ഒരു ദിവസം ഞാൻ വരിക്കച്ചക്കയുടെ അട നിങ്ങളിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇപ്പം തൽക്കാലം നമുക്ക് സാധാരണ അട കഴിച്ച് തൃപ്തിയായിക്കൂടെ? അപ്പോൾ സാധാരണ അട ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ, വരിക്കച്ചക്ക എത്ര പേർക്ക് ഓർഡർ ഉണ്ട് ഞാൻ കൊടുക്കാമെന്ന് മനസ്സിൽ ചിന്തിച്ചെന്നറിയാമോ? നമുക്ക് ഓൾറെഡി ഒരു ഇടിച്ചക്ക തന്ന അമ്മാമ്മയെ അറിയാം എല്ലാവർക്കും അല്ലേ? ഒരു വീട്ടിൽ പോയി ഞാൻ ഇടിച്ചക്ക പറിച്ചു കൊണ്ടുവന്ന് ആ അമ്മാമ്മ ഒറ്റപ്പെട്ട് താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും സങ്കടം തോന്നുക അമ്മാമ്മയ്ക്ക് 2 വരിക്കച്ചക്കയും ഒരു ഗ്ലാസ് എന്താ പറയുക ചായയും ഗ്ലാസ്, കുഞ്ഞു ഗ്ലാസ് വരെ ഞാൻ എടുത്തു വെച്ച് കേട്ടോ, അവർക്ക് കൊണ്ടു കൊടുക്കണം. അപ്പം എൻ്റെ ക്യാമറമാനോട് പറഞ്ഞു ഇന്നത്തെ വരിക്കച്ചക്ക അമ്മാമ്മയ്ക്ക് കൂടെ കൊണ്ടു കൊടുക്കണം. അപ്പം എനിക്കത് നല്ല വലിയ സങ്കടം തോന്നുന്നു. എന്തായാലും വരിക്കച്ചക്ക ഇല്ലാത്ത സ്ഥിതിക്ക് തേങ്ങയും ശർക്കര പാനിയും ഒക്കെ വേസ്റ്റാക്കി കളയേണ്ടതുണ്ട്. തേങ്ങയൊക്കെ തിരുമ്മി വെച്ചേക്കുന്നത്, ശർക്കര പാനി ഇതേ കുറുക്കി വെച്ചേക്കുന്നുണ്ടോ. ഓൾറെഡി ഈ ചക്ക ഇറുത്തൊക്കെ വരുമ്പോൾ താമസിക്കുമല്ലോ എന്ന് കരുതി ഞാൻ ഈ ശർക്കര പാനി ഓൾറെഡി കുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ എന്തായാലും ഞാനിതാ നമുക്ക് വരിക്ക സാധാ അട ഉണ്ടാക്കാം കേട്ടോ.
സങ്കടമുണ്ട്. ഞാനങ്ങനെ സാധാരണ അടയ്ക്ക് വേണ്ടി ഞാനിതാ നമ്മൾ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് അരിപ്പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് തിരുമ്മി വെച്ച തേങ്ങ ഞാനിതാ കണ്ടോ, തിരുമ്മി വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ശർക്കര പാനി ആവശ്യത്തിന് നമുക്ക്, ഇത് ഒരുപാടായെന്ന് തോന്നുന്നു കേട്ടോ ഞാൻ കുറുക്കി വെച്ചത്. ചക്ക അപ്പം ഉണ്ടാക്കാനല്ലേ ഞാൻ അത്രയും അട ഉണ്ടാക്കുക, ചക്ക അട ഉണ്ടാക്കാനാണ് ഒത്തിരി കുറുക്കി വെച്ചത്. എന്തായാലും ഇതേ നമുക്കിതിൽ ഏലക്കപ്പൊടിയും ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. നിങ്ങൾക്കും ലൈഫിൽ ഇതുപോലത്തെ അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് പറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നെ പെട്ടെന്ന് പറ്റിക്കാൻ എളുപ്പമായിട്ടുള്ള ഒരു ആളാണ് കേട്ടോ. പറ്റിക്കപ്പെടാൻ എന്ന് പറയുമല്ലോ, അതാണ് ഞാൻ കേട്ടോ. പറ്റിക്കാൻ അറിയില്ല, ആരെയും പറ്റിക്കാൻ എനിക്കറിയില്ല. പക്ഷെ പറ്റിക്കപ്പെടാൻ ഞാൻ അങ്ങനെയുണ്ട്. നിങ്ങൾക്കെന്നല്ല, ഞാൻ കുറേ ആൾക്കാർക്ക് അങ്ങനെ ഉണ്ട് കേട്ടോ. എന്നെ പെട്ടെന്ന് പറഞ്ഞ് പറ്റിക്കുക, ഈ ഒരു ചക്ക വിഷയത്തിലല്ല, ഏത് കാര്യമായാലും. അങ്ങനെ ഞാനിതാ 2 ഏലക്ക കൂടെ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. ഏലക്കപ്പൊടി 2-3 അല്ലി, ഒരു അല്പം ചുക്ക് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മാവ് ഞാനിവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട് ഒരല്പം. അങ്ങനെ ഏലക്കയും ഒരല്പം കേട്ടോ ചുക്ക് കൂടെ. ചുക്ക് മസ്റ്റായിട്ട് വേണമെന്നില്ല, ഞാൻ ജസ്റ്റ് ഇട്ട് കൊടുത്തതേ ഉള്ളൂ. കണ്ടോ, ഞാൻ കണ്ടോ നല്ല പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതിനെയും കൂടെ നമുക്ക് ഈ മാവിലോട്ടൊന്ന് കുഴച്ചെടുക്കാം. അല്ലേ, ഇരിക്കും തോറും അരിപ്പൊടി ആയതുകൊണ്ടേ കട്ട പിടിക്കും. നമുക്കിനി ഇലയിലോട്ട് വാരി വെച്ച് അടുപ്പത്ത് വെക്കാം കേട്ടോ. നമ്മുടെ കൈ പോലെ വേറൊരു തവിയോ സ്പൂണോ കൊണ്ട് പറ്റില്ല കേട്ടോ. കൈ നമ്മുടെ വൃത്തിയായിട്ട് കഴുകിയ കൈയാണ്. കൈ കൊണ്ട് തന്നെ നമുക്കിത് കുഴച്ചെടുക്കേണ്ടതുണ്ട്. കണ്ടോ, ഇതിനെ നന്നായിട്ട് നൈസായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. നല്ല നൈസായിട്ട് പരത്തി നമുക്ക് എടുക്കാൻ പെട്ടെന്ന് കേട്ടോ. നൈസായിട്ട് ഇലയിൽ വട്ട ഇലയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതിന് അതെ ഇങ്ങനെ ഒന്ന് മടക്കി എടുക്കാം കണ്ടോ. അതുപോലെ ബാക്കിയുള്ളതും കൂടെ നമുക്ക് ശരിയാക്കി എടുക്കാം.
അപ്പം ഇതേ ഫൈനലായിട്ട് ഇതൊക്കെ കഴുകാനുള്ള പാത്രം അവിടെ ഇരുന്നു കണ്ടോ. ഫൈനലായിട്ട് ഇതൊന്നും കൂടെ ഉള്ളൂ, ബാക്കിയെല്ലാം ഞാൻ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. കനം കുറച്ച് തന്നെ പരത്തിയെടുക്കേണ്ടതാണ്. എൻ്റെ ആക്ഷനൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തൊക്കെ വലുതായിട്ട് വലിയ സംഭവങ്ങളായിട്ട് ഉണ്ടാക്കാം. ഞാനും അങ്ങനെ തന്നെ ബിൽഡപ്പ് ഒക്കെ കൊടുത്ത് നമ്മുടെ വരിക്കച്ചക്ക എടുത്ത് വരിക്കച്ചക്കയുടെ ചുളകിണക്കിണ പാട്ടൊക്കെ പാടി കൊണ്ടുവന്ന് മുറിക്കാതെ എന്താണ് ഞാൻ ശശിയായെന്ന് പറയാം കേട്ടോ. പണി പാളിയത്. എന്തായാലും ദേ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരടപ്പ് മാത്രം മതി. അടപ്പെടുത്ത് വെച്ച് നമ്മൾ മടക്കി വെച്ചേക്കുന്ന ഇലയട ഓരോന്നോരോന്നായിട്ട്. ഈ ഇലയുടെ ഇല പേര് അറിയാലോ അല്ലേ? എന്തോ വേണം, പെരുന്തനിയോ വട്ടയില അല്ലേ? വേറെന്തോ ഒരു ഇല പേരും കൂടെ ഇതിന് പറയും.
പൊടിയണി.
ആ പൊടിയണി, ആ പൊടിയണി അങ്ങനെയുണ്ട് പേര്. ആ എന്തൊക്കെ പറയുന്ന കേട്ടിട്ടുണ്ട്. ഇതേ കണ്ടോ, കുറച്ച് വാഴയിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചായയുടെ പണിയും കൂടെ ആകുമ്പോൾ കൊണ്ടുമ്പോൾ ഈ ഇലയട ഇരുന്ന് വെന്തോളും കേട്ടോ. അടച്ച് അടുപ്പിൽ തീയുണ്ട് കണ്ടോ, നന്നായിട്ട് അവിടെ ഇരുന്ന് വെന്തോട്ടെ. നിങ്ങൾക്ക് ഈ അട ഇഷ്ടമാണോ? ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ മറക്കാണ്ട് പറയുക കേട്ടോ. പുതിയ പുതിയ റെസിപ്പിയൊക്കെ പറയണേ. ഞാനിപ്പോൾ കുറച്ച് ദിവസം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് കാല് വയ്യ, ഞാനൊന്ന് വീണു, പട്ടി ഒന്ന് തള്ളിയിട്ട് ഹൈവേ റോഡിൽ നിന്ന് കേട്ടോ. ഞങ്ങൾ വരുന്ന വഴിക്ക്, ഷൂട്ട് കഴിഞ്ഞ് വരുന്ന വഴിക്ക് ആ സൈഡിൽ നിന്ന് പട്ടി ഓടി ബൈക്കിൽ കൂടെ ഞങ്ങൾ പതുക്കെ വന്നതുകൊണ്ട് തട്ടിയതും അവിടെ തന്നെ അങ്ങ് വീണ് കിടന്നു കേട്ടോ. അതുകൊണ്ട് വലിയ പരിക്കുകളില്ലാതെ കുഞ്ഞു കുഞ്ഞു മുറിവുകളോടുകൂടെ രക്ഷപ്പെട്ടെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം മലയൊന്നും പോകാത്തത് കേട്ടോ. അടുത്ത് ഞങ്ങൾ വെറൈറ്റി സ്ഥലങ്ങൾ, നല്ല അടിപൊളി സ്ഥലങ്ങൾ കണ്ടുവച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ സ്ഥലം കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കാല് മുട്ടിനല്ലേ ഇടി, ചതവ് ഇങ്ങനെ കമിഴ്ന്നാണ് വീണത് കേട്ടോ. കമിഴ്ന്ന് മീൻസ് മുട്ടിടിച്ച് അങ്ങനെ. അപ്പോൾ ഒന്ന് റെസ്റ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോകും കേട്ടോ. മലയും കുന്നും പുഴയും ഒക്കെ കയറിയില്ലെങ്കിൽ പിന്നെ എന്തുവാ അല്ലേ? അടിപൊളി സ്ഥലങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നതായിരിക്കും കേട്ടോ. വെന്താന്ന് നോക്കാൻ പോവുകയാണ്. ഒരു 10-20 മിനിറ്റിൽ കൂടുതലായിട്ടുണ്ട് കേട്ടോ. അടുപ്പത്ത് നല്ല തീയുണ്ട്, ദേ കണ്ടോ. അപ്പം ഞാനത് തുറന്ന് നോക്കാൻ പോവുകയാണ്.
അപ്പൊ പിന്നെ ഇതേ അടയൊക്കെ നല്ല തണുത്ത് നല്ല പൊളിയായിട്ട് ഇതേ കണ്ടോ, കാണാവോ നിങ്ങൾക്ക്? ഇതേ കണ്ടോ, രണ്ട് ഐറ്റവും നമ്മുടെ ചക്കയട പാളിപ്പോയി അല്ലേ? സാരമില്ലെന്ന്, നമുക്ക് തന്നെ അടുത്ത് ഞാൻ ചക്കയടയുടെ റെസിപ്പി ആയിട്ട് വരാം കേട്ടോ. എനിക്കിതേ ഞാൻ വെറുതെ വീട്ടിലിരിക്കുന്ന ടൈമിൽ പുറത്തിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ചക്കയടയും ഇതേ ഒരു കട്ടൻ തേയിലയൊക്കെ ആയിട്ട് ഞാനിതാ പുറത്ത് എവിടെ ഇരിക്കുകയാണേ. അമ്മേ, എൻ്റെ അമ്മേ, എൻ്റെ ചക്കയട ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ഇലയിൽ നിന്ന് അട ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. വെറും വാക്ക് പറയണതല്ല, മധുരമൊക്കെ കറക്റ്റായിട്ട് ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മധുരവും കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു 5 മണി പലഹാരം അല്ലേ? ഇതാ വൈകുന്നേരം ഒരു ചായ. എനിക്ക് ചായക്ക് പകരം കട്ടൻ തേയിലയാണ് ഇഷ്ടം കേട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ ചായ ഉണ്ട്, എനിക്ക് കട്ടൻ തേയിലയാണ് എടുത്തിട്ടുള്ളത്. നല്ല ചൂടാന്നേ. ആഹാ, ചൂടും കട്ടൻ തേയിലയും. വെളിയിൽ വായി നോക്കി ഒരു അടയൊക്കെ ഇതാ എന്ത് പറയാനാണ്, നമ്മുടെ അരിപ്പൊടിയുടെ അടയാണ് കേട്ടോ. നല്ല ചൂട്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ എല്ലാം. ഉണ്ടോ, വെന്ത് കഴിയുമ്പോൾ ദാ ഇതുപോലെ ഇളകി വരും കണ്ടോ. ആണ് ഇലയട. അപ്പോൾ പിന്നെ എങ്ങനെ നിങ്ങൾക്കിഷ്ടമായോ? വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത പുതിയ വിശേഷങ്ങളും കാഴ്ചകളൊക്കെ നമുക്ക് യാത്ര പോകണ്ടേ. ഇങ്ങനെ ഈ ഭാഗത്താണ് എൻ്റെ മുറിവ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാല് കാണിച്ചു തരുമായിരുന്നു കേട്ടോ. ഈ ഭാഗത്താണ് മുറിഞ്ഞിരിക്കുന്നത്. മുട്ടിന് നല്ല വേദനയുണ്ട്. ഞാനിങ്ങനെ ഇരിക്കുന്നെങ്കിൽ പോലും അല്പം വേദനയുണ്ട്. പുതിയ വിശേഷങ്ങളും പുതിയ കാഴ്ചകളും എത്രയും പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓടിയെത്തുന്നതാണ്. എന്നാൽ പിന്നെ ടാറ്റ, ഓക്കെ, ബൈ.